ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. ഒരാൾ വീഴുമ്പോൾ കണ്ടു നിൽക്കുന്നവർ ചിരിക്കാറുണ്ട്. ചില വീഴ്ചകളും അബദ്ധങ്ങളും മറ്റുള്ളവരെ എത്രമാത്രമാണ് ചിരിപ്പിക്കുന്നത്. ചിലർക്ക് ചിരി നിർത്താൻ കഴിയുകയില്ല. ട്രോളുകൾ കൊണ്ട് കൊല്ലുന്ന കാലത്താണ് ഇന്ന് നമ്മൾ ജീവിക്കുന്നത്. ദൈവവിശ്വാസത്തെ പോലും ട്രോളാൻ മടിയില്ലാത്തവരാണ് നമുക്ക് ചുറ്റും. ഈശോ വീണത് ആരും തള്ളിയിട്ടതുകൊണ്ടല്ല, മറിച്ച് ഭാരം കൊണ്ടും അവശത കൊണ്ടുമാണ്. അവിടുന്ന് അത് സഹിക്കേണ്ട കാര്യമില്ല. പിതാവിൻ്റെ ഹിതം അറിഞ്ഞ് മനുഷ്യ മക്കളെ രക്ഷിക്കാൻ അവിടുന്ന് അത് സ്വമനസ്സ ഏറ്റെടുത്ത് സഹിച്ചു. ചിലപ്പോഴൊക്കെ നമ്മുടെ മനസ്സും ഇതുപോലെ ഭാരപ്പെടാറുണ്ട്, ഒറ്റപ്പെട്ടു പോകാറുണ്ട്. ജീവിതം മുഴുവനും കുടുംബത്തിലുള്ളവർക്ക് വേണ്ടി മാറ്റിവെച്ചിട്ട് നടന്നു നീങ്ങാൻ ആരോഗ്യമോ ചിലവിന് പണമോ ഇല്ലാതെ ഒറ്റപ്പെട്ടു പോകുന്ന മനുഷ്യർ. നമ്മളൊരു സമ്മാനം കൊടുക്കുമ്പോൾ അത് നിസ്സാരമോ വലുതോ ആകട്ടെ, ചിലർ നിഷ്കരുണം ചോദിക്കും ഇതെന്തിനാണ് വാങ്ങിയതെന്ന്. മറ്റു ചിലർ അതിൻ്റെ ക്വാളിറ്റിയെക്കുറിച്ചും വിലയെക്കുറിച്ചും ചിന്തിച്ചുകൊണ്ടിരിക്കും. വേറെ ചിലർ തനിക്കിഷ്ടമില്ലാത്തത് വേസ്റ്റ് ബക്കറ്റിലിടും. ഇങ്ങനെ നമ്മുടെ മുൻപിലും തമ്പുരാൻ മനുഷ്യരക്ഷ എന്ന ഒരു വലിയ സമ്മാനം തരാൻ വേണ്ടിയാണ് ഈ സഹന വഴിയിലൂടെ എല്ലാം കടന്നുപോയത്. അവിടുന്ന് വീണത് നമുക്ക് വേണ്ടിയാണ് എന്ന് കുരിശിന്റെ വഴിയിൽ നമ്മൾ ഏറ്റുപറയുമ്പോൾ, അത് കൃതജ്ഞതയില്ലാതെ അവഗണിക്കുമ്പോൾ ആ ഏറ്റുപറച്ചിലിന് ഒരു അർത്ഥവുമില്ലാതെ പോവുകയാണ്. ഓരോ ജീവിതത്തിലും ഈശോയുടെ കരുണയോട് നമ്മൾ ചോദിച്ചു വാങ്ങുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്നാൽ തമ്പുരാൻ അനുഭവിച്ച പീഡാനുഭവത്തോട് ചേർന്ന് നിന്നുകൊണ്ട് അതിനെ ഒന്ന് ഓർത്തുകൊണ്ട് എപ്പോഴും എപ്പോഴും അവനെ ഒന്ന് ഓർക്കാൻ പോലും നമുക്ക് സമയമില്ല. ഈ കുരിശിന്റെ വഴി കാലത്ത് നമ്മളായിട്ട് ഈശോയെ തള്ളിയിടാതിരിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. നമ്മുടെ കുടുംബത്തിൽ ഭാരം വഹിക്കുന്നവരുണ്ട്, നമ്മുടെ കുടുംബത്തിൽ രാപകലില്ലാതെ കഷ്ടപ്പെടുന്നവരുണ്ട്. ഇവരെയൊക്കെ ജീവിതത്തോട് ചേർത്ത് നിർത്തിക്കൊണ്ട് ഈ കുരിശിന്റെ വഴിക്കാലം അനുഗ്രഹപ്രദമാക്കാൻ നമുക്ക് പരിശ്രമിക്കാം. ആമേൻ.